ഹലോ, എന്തെല്ലാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. ഞാനൊരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് സിംപ്ലി ഒരു ന്യൂ ഇയർ അല്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങളുടെ ലൈഫ് റീറൈറ്റ് ചെയ്യാനുള്ള വർഷമാണ്. അതെ, നിങ്ങളിപ്പോൾ എവിടെ ഇരിക്കുകയാണോ, ഏത് സ്ട്രഗിളിലൂടെയാണോ പോകുന്നത്, എന്ത് നഷ്ടമാണോ നിങ്ങൾക്കുണ്ടായിട്ടുള്ളത്, അതൊന്നും മാറ്ററല്ല. കാരണം ഈ വർഷം നിങ്ങൾ മാറാൻ തീരുമാനിച്ചതാണ്. നിങ്ങൾ വിജയിക്കും, അതുറപ്പാ. കേൾക്കൂ, ഒരു സമയത്ത് നമുക്കെല്ലാവർക്കും തോന്നിയിട്ടുണ്ടാവും, എനിക്കത്ര സ്പെഷ്യലൊന്നുമല്ല, ഞാൻ പിന്നിൽ പോകുന്നു, എൻ്റെ ടൈമൊക്കെ കഴിഞ്ഞു. പക്ഷെ സത്യം എന്താണെന്നറിയോ? നിങ്ങളിൽ ഒരു സ്ലീപ്പിംഗ് പവറുണ്ട്, അത് നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നില്ല. ലൈഫിൽ നമ്മെ തകർത്തുന്ന ഇൻസിഡൻറ്റുകളും പണിയും സ്ട്രെസ്സും അത് അടിച്ചമർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് സ്റ്റാർട്ടിങ് മാത്രമാണ്. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൻ്റെ ഹീറോ ആയിട്ട് വീണ്ടും എഴുന്നേൽക്കാൻ പെർഫെക്റ്റ് ടൈം ഇതാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു സിമ്പിൾ റൂളുണ്ട്. എന്താന്ന് വെച്ചാൽ, നമ്മുടെ ലൈഫ് ചേഞ്ച് ആയിട്ടില്ല എങ്കിൽ അത് ചേഞ്ച് ചെയ്യുന്നത് നമ്മുടെ ഡെയിലി ഹാബിറ്റ്സ് മാത്രമാണ്. നമ്മളെപ്പോഴും ഇയർ ചേഞ്ച് ആകുമ്പോൾ അത് സെലിബ്രേറ്റ് ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ ഡെയിലി ചേഞ്ച് ചെയ്യാത്ത ആളുകളായിട്ട് പലപ്പോഴും നമ്മൾ മാറുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ന്യൂ ഇയർ ആണ്. പക്ഷെ എന്താ സംഭവിക്കുക? Same mind, same habit, same people, same thoughts, same fears, same excuses. ഇതെല്ലാം നമ്മളിലുണ്ടെങ്കിൽ നമ്മളിൽ എന്ത് മാറ്റം വരും? പക്ഷേ നിങ്ങളിത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് മാറി മറിയും. Your daily choices create your future identity. ലോകത്ത് രണ്ട് തരം ആളുകളുണ്ട്. ഒന്ന്, സമ്മർദ്ദം നൽകി കഴിഞ്ഞാൽ തകർന്നു പോകുന്ന ആളുകൾ. രണ്ടാമത്തതോ, സമ്മർദ്ദത്തെ എനർജിയാക്കി ഉപയോഗിക്കുന്ന ആളുകൾ. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിങ്ങൾ ഏത് കാറ്റഗറിയിലാണെന്ന് ഡിസൈഡ് ചെയ്യുന്ന വർഷമാണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നമ്മളെ ആരും കൊണ്ടുപോയിട്ട് തടുക്കണില്ല. നമ്മുടേതായിട്ടുള്ള പരിധിയാണ് നമ്മളെ തളക്കുന്നത്. എനിക്കാവൂല, എന്നെ കൊണ്ടൊന്നും കഴിയില്ല, എനിക്കത് പേടിയാണ്, അത്തരത്തിലൊക്കെയുള്ള ഇന്നർ വോയിസുകളാണ് നമ്മുടെ ലൈഫിനെ ബ്ലോക്ക് ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ബെസ്റ്റ് ഇയർ ആകണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ആദ്യ ആക്ഷൻ അൺലേൺ ആണ്. Doubt, fear, laziness, over thinking, past dramas ഇവയെല്ലാം സ്ലോവ്ലി അൺഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ പുതിയ വേർഷൻ ബിൽഡ് ചെയ്യാനുള്ള സപ്പോർട്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ ഇതാ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാറ്റുന്ന മൂന്ന് ഗോൾഡൻ റൂൾസ്. അത് നിങ്ങൾ ഫോളോ ചെയ്യുവാണോ, ഗ്യാരണ്ടിയാണ് നിങ്ങളുടെ ലൈഫിൽ മിറാക്കിൾ സംഭവിക്കും. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, ജീവിതത്തിലെ വലിയൊരു മാറ്റം വരാൻ വലിയ കാര്യങ്ങളൊന്നും വേണ്ട. രാവിലെ ഒരു മണിക്കൂർ മതി. അതെ, എത്ര വലിയ സ്വപ്നമായാലും എത്ര വലിയ ലക്ഷ്യമായാലും അതിൻ്റെ തുടക്കം നിങ്ങളുടെ രാവിലെ ആണ്.
പലരും പറയുന്ന ഒരു കാര്യമുണ്ട്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എനിക്ക് ഒരു സമയവും ഉണ്ടാവില്ല, എനിക്ക് ഒരു ടൈം ഉണ്ടാവില്ല, തിരക്ക് പിടിച്ചതാണ് എൻ്റെ രാവിലെ, എനിക്കൊരു എനർജിയും ഉണ്ടാവില്ല, എനിക്ക് ഒരു മോട്ടിവേഷനും ഉണ്ടാവില്ല എന്നുള്ളത്. പക്ഷേ സത്യം എന്താണെന്ന് നിങ്ങൾക്കറിയോ? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ശുദ്ധവും ഏറ്റവും ശക്തവുമായ സമയം എന്ന് പറഞ്ഞത് അത് രാവിലത്തെ ടൈമാണ്. ആ സമയം നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നതാണ് നിങ്ങളുടെ ദിവസം, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ ഫ്യൂച്ചർ എല്ലാം തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീരുമാനിക്കുക, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ജീവിതം മാറണോ എന്ന് വിചാരിക്കുന്ന ഒരാൾക്ക് ആദ്യത്തെ കീ എന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഒരു മണിക്കൂർ നേരത്തെ എണീക്കുക. രാവിലത്തെ ആ ഒരു മണിക്കൂർ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കാൻ തയ്യാറാവുക. പലരുടെയും ജീവിതത്തിലെ ദിവസം അങ്ങ് സമയം അങ്ങ് പാഞ്ഞു പോകുന്ന സാഹചര്യമാണ്, അവസ്ഥയാണ്. മനസ്സിന് ഒരു മിനിറ്റ് പോലും ശാന്തത ലഭിക്കാത്ത ദിവസങ്ങളാണ് അവരിലൂടെ കടന്നു പോകുന്നത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എന്താ പ്രശ്നം ഉണ്ടാവുക? സ്ട്രെസ് കൂടുന്നു, ആങ്സൈറ്റി കൂടുന്നു, ഫോക്കസ് കുറയുന്നു എന്നുള്ളതാണ്. അതിനാൽ രാവിലെ അഞ്ചോ പത്തോ മിനിറ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നും ചെയ്യണ്ട, ഒന്ന് ശാന്തമായിട്ടിരിക്കുക. നിങ്ങളുടെ ശ്വാസത്തിലേക്കൊന്ന് ശ്രദ്ധ കൊടുത്ത് ശാന്തമായിട്ട് റിലാക്സ് ആയിട്ടിരിക്കുക. ആ ഒരു ശാന്തത ഉണ്ടല്ലോ നിങ്ങളുടെ ബ്രെയിന് റീസെറ്റ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോക്കസ് ഷാർപ്പൻ ചെയ്യും, നിങ്ങളുടെ മനസ്സ് ശാന്താവും. ശാന്തത എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ല, അത് നമ്മുടെ മൈൻഡിൻ്റെ ഒരു വർക്കൗട്ടാണ്. അടുത്ത കീ എന്ന് പറയുന്നത് വായനയാണ്. നിങ്ങൾക്കുള്ളിലെ ഏറ്റവും വില കൂടിയ നിക്ഷേപം. നമ്മൾ ചെറുപ്പത്തിൽ ഒരുപാട് വായിച്ചിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, അതിന് ടൈം കണ്ടെത്തുന്നില്ല. പത്ത് മിനിറ്റ് വായിക്കുക, അത് നമ്മുടെ ജീവിതം മാറ്റുമോ എന്ന ചോദ്യത്തിന് അതെ, എന്തായാലും മാറ്റും. കാരണം എന്താ വെച്ചാൽ ഓരോ പുസ്തകത്തിലും, ഒട്ടുമിക്ക പുസ്തകത്തിലും ഒരു മനുഷ്യൻ്റെ ഇരുപത് മുപ്പത് വർഷത്തെ അനുഭവങ്ങൾ അടങ്ങിയിട്ടുണ്ടാകും. നമ്മൾ ദിവസവും കുറച്ച് വായിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ചിന്ത മാറും, നമ്മുടെ ഭാഷ മാറും, നമ്മുടെ ആത്മവിശ്വാസം മാറും, അവസാനം നിങ്ങൾ തന്നെ മാറും. അടുത്ത കീ എന്താണെന്നറിയോ? നമ്മുടെ മനസ്സ് ക്ലീൻ ചെയ്യുക. മനസ്സിനുള്ള ക്ലീനിങ്. ഓരോ ദിവസവും അഞ്ചോ പത്തോ മിനിറ്റ് എന്തൊക്കെ തോന്നുന്നുവോ അതൊക്കെ എഴുതുക. ഈ എഴുത്ത് എന്ന് പറയുന്നത് സിമ്പിൾ ഹാബിറ്റില്ല, മനസ്സിൻ്റെ ക്ലീനിങ് പ്രോസസ്സാണ് എഴുത്ത് എന്ന് പറയുന്നത്. ഈ എഴുതുമ്പോൾ എന്താ സംഭവിക്കുക എന്നറിയോ? തിരക്കുള്ള ചിന്തകൾ സെറ്റിൽ ചെയ്യും. അതുപോലെ തന്നെ ലക്ഷ്യങ്ങളുണ്ടല്ലോ, നമ്മുടെ ലക്ഷ്യങ്ങൾ വ്യക്തമാവും. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ സ്ട്രെസ്സ് കുറക്കാൻ പറ്റും. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ശാന്താക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എഴുതിക്കോളി, വിട്ടുപോകരുത്. അടുത്ത നമ്മുടെ ഭാവിയെ, നമ്മുടെ ഫ്യൂച്ചറിനെ നമ്മുടെ കണ്ണിന് മുന്നിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. നീ ആഗ്രഹിക്കുന്ന ജീവിതം അത് ആദ്യം നിങ്ങൾ എന്ത് ചെയ്യണം, ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം. വിഷ്വലൈസേഷൻ, അതാണ് വിഷ്വലൈസേഷൻ. അത് നിങ്ങൾ ചെയ്യണം. കൂടുതൽ ടൈമൊന്നും വേണ്ട, രണ്ട് മിനിറ്റ് മതി. കണ്ണുകൾ അടച്ചിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്യൂച്ചറിലെ അത് ഇമാജിൻ ചെയ്യുക.
ആ ഒരു ഇമാജിസ് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വരുന്നതായിട്ടും അത് നേടുന്ന നിങ്ങളുടെ വേർഷനെ കാണാം. നിങ്ങളത് നേടുന്നതായിട്ട് ഇങ്ങനെ കാണാം. നമ്മുടെ മൈൻഡിലും നമ്മുടെ ബോഡിയിലൊക്കെ അത് ഫില്ല് ചെയ്തിട്ട് അത് കിട്ടിയതായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. ഈ വിഷ്വലൈസേഷൻ എന്ന് പറയുന്നത് ഒരു സിമ്പിൾ ട്രിക്ക് അല്ല കേട്ടോ, ഇതൊരു എനർജി ടൂളാണ്. അടുത്തത് പറയട്ടെ, ശരീരം ചലിക്കുമ്പോൾ നമ്മുടെ ജീവിതം ചലിക്കും. രാവിലെ പത്തോ ഇരുപതോ മിനിറ്റ് ബോഡി മൂവ് ചെയ്യിപ്പിക്കുക. നിങ്ങൾക്ക് നടക്കാം, വാക്കിംഗ് ചെയ്യാം, അതുപോലെ തന്നെ വർക്കൗട്ട് ചെയ്യാം, എന്തും ആവട്ടെ. ഓക്കെ, നിങ്ങൾ എന്തായാലും എക്സസൈസ് ചെയ്യണം. കാരണം നമ്മുടെ ശരീരം ചലിക്കുമ്പോൾ നമ്മുടെ മൈൻഡും ചലിക്കണം. എക്സസൈസ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എനർജി, മൂഡ്, മോട്ടിവേഷൻ, കോൺഫിഡൻസ് ഇങ്ങനെ എല്ലാ സംഭവങ്ങളും നമുക്ക് കിട്ടും എന്നുള്ളതാണ്. എക്സസൈസ് ചെയ്യുന്നത് ബോഡിക്കായിട്ട് മാത്രമല്ല, നിങ്ങളെ അപ്ഗ്രേഡ് ചെയ്യാൻ കൂടെ വേണ്ടിയിട്ടാണ്. ഇത്തരത്തിലാണ് നമ്മുടെ ദിവസങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ശക്തമായിട്ടുള്ള മുന്നേറ്റം ഉണ്ടാവും. ഈ മുഴുവൻ കാര്യങ്ങളും ചേർന്നാൽ എന്താ നമുക്ക് കിട്ടുക? ഇപ്പം പറഞ്ഞ കാര്യങ്ങൾ കൂടെ ഒക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരു പുതിയ നിങ്ങളെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ഒരു ഫോക്കസ്ഡ് ആയിട്ടുള്ള മൈൻഡ്, ഒരു എനർജറ്റിക് ആയിട്ടുള്ള ബോഡി, ഒരു മോട്ടിവേറ്റഡ് സോൾ, ഒരു പവർഫുൾ ആരംഭമായിരിക്കും. ഓരോ ദിവസവും അത്രയും ശക്തമായി തുടങ്ങുന്ന ഒരാളായി നിങ്ങൾ മാറിക്കഴിഞ്ഞാൽ ഒന്നും നിങ്ങൾക്ക് പിന്നെ നിർത്താൻ കഴിയൂല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറില് ആരും നിങ്ങളെ പിടിച്ച് കെട്ടിയിടൊന്നുമില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളെ തന്നെ ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിച്ച് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ എന്താവുള്ളൂ, നിങ്ങളിൽ ചേഞ്ചസ് ഉണ്ടാവുള്ളൂ. രാവിലെ ഒരു മണിക്കൂർ നിങ്ങൾക്കായിട്ട് കൊടുക്കുക, നിങ്ങൾക്കായിട്ട് മാറ്റി വെക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഒരെണ്ണവും ആരും മിസ്സാക്കി കളയണ്ട. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതിയ നിങ്ങളുടെ കഥ തുടങ്ങട്ടെ. Okay, thank you.